Lady Bird Creationzziലേക്ക് എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു healthy ബൺ ദോശയും അതിന് ബെസ്റ്റ് കോമ്പിനേഷനായിട്ടുള്ള അതീവ രുചികരമായ ഒരു tomato chutney. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മിക്സിയുടെ വലിയ ബൗളിലേക്ക് 1 കപ്പ് റവയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് 1/2 കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. 1 കപ്പ് വെള്ളം, ആ തൈരെടുത്ത അതേ കപ്പിലേക്ക് 1 കപ്പ് വെള്ളവും കൂടെ ചേർത്ത് നമുക്കിത് നന്നായിട്ട് 1 മിനിറ്റ് ഒന്ന് അരച്ച് ഒരു വലിയ ബൗളിലേക്ക് നമുക്ക് ഒഴിച്ച് ഇതൊന്ന് മൂടി വയ്ക്കാം. ഇനിയൊരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ എണ്ണയൊഴിച്ച് എണ്ണ ചൂടാകുമ്പോൾ 1/2 ടീസ്പൂൺ കടുക്. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മളതിലേക്ക് 1 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പാണ് ചേർക്കുന്നത്. കടലപ്പരിപ്പിൻ്റെ കളറൊന്ന് മാറി വരണം, അതുവരെ ഒന്ന് വഴറ്റാം. ഇനി നമ്മളതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ഒന്ന് ചേർത്തൊന്ന് വഴറ്റാം. ഇഞ്ചി വഴന്ന് വരുമ്പോഴത്തേക്ക് ഒരു സവാള പൊടിയായിട്ട് അരിഞ്ഞത്, മീഡിയം സവാളയാണ് പൊടിയായിട്ട് അരിഞ്ഞത്. ഇത് ഒത്തിരി അങ്ങ് കളറ് മാറണ്ട, ഒരുവിധം ഒന്ന് വഴന്ന് വന്നാൽ മതി. ഇനി അതിലേക്ക് പച്ചമുളക്, ഒരു പച്ചമുളക് അരിഞ്ഞതും 2 തണ്ട് കറിവേപ്പില പൊടിയായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് അതുകൂടെ ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഒരു സ്പൂൺ കായമാണ് ചേർത്ത് കൊടുക്കുന്നത്. കായത്തിൻ്റെ രുചി ഇഷ്ടമില്ലാത്തവർക്കിത് ഒഴിവാക്കാം, പക്ഷേ കായം ചേർത്ത് കഴിയുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. കായം കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി, ഇത്രയും മതി. നമുക്കിതിനെ ഒന്ന് വാങ്ങി തണുക്കുന്നതിനായിട്ട് വയ്ക്കാം. ഒരുവിധം ഒന്ന് തണുത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് അരച്ച് വെച്ചിരുന്ന മാവിലേക്ക് നമ്മളിത് ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം മുഴുവനായിട്ട് ചെറു ചൂടോടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പിടി മല്ലിയില പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. മല്ലിയിലയും കൂടെ ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ച് നമുക്കിത് മൂടി വയ്ക്കാം. ഇനി നമ്മളിതിന് വേണ്ട ഒരു ചട്നിയാണ് തയ്യാറാക്കുന്നത്. അതേ പാൻ നമ്മൾ അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ എണ്ണ ചൂടാകുമ്പോൾ 1 ടേബിൾ സ്പൂൺ ഉഴുന്ന് ചേർത്ത് ഉഴുന്നിൻ്റെ കളറൊന്ന് മാറി വരണം.
ഇനി അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, അതുപോലെ ഒരു 4-5 കഷ്ണം വെളുത്തുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി അല്ലി തൊലി കളഞ്ഞ് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റി ഒരു സവാള സ്ക്വയറായിട്ട് കട്ട് ചെയ്തത്, ചെറിയ സ്ക്വയർ പീസസായിട്ട് കട്ട് ചെയ്തതും ഒരു 3-4 പിരിയൻ മുളക് അരിഞ്ഞെടുത്തതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിന് പകരം എരിവുള്ള മുളക് വേണമെങ്കിലും ചേർക്കാം. പിരിയൻ മുളക് ചേർക്കുമ്പോൾ നല്ലൊരു കൊഴുപ്പ് കിട്ടും. ഇനി അതിലേക്ക് നമ്മൾ 2 തണ്ട് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി ഒരു വഴന്ന് വരണം, കളറൊന്ന് മാറുന്നത് വരെ. അങ്ങനെയാകുമ്പോഴത്തേക്ക് നമ്മൾ ഒരു ചെറിയ കഷ്ണം വാളൻ പുളിയും 2 തക്കാളി, നന്നായിട്ട് പഴുത്ത 2 തക്കാളി സ്ക്വയർ പീസസായിട്ട് കട്ട് ചെയ്തതോട് ചേർത്ത് നന്നായിട്ട് വഴറ്റാം. പാകത്തിനുള്ള ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റി ഈ ടൊമാറ്റോയിലെ ജലാംശം എല്ലാം ഒന്ന് മാറണം. ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി. ഇപ്പം നല്ലൊരു മണമാണ് വരുന്നത്, നല്ല ടേസ്റ്റാണ് ഈ ചട്നിക്ക്. അപ്പോൾ അതിൻ്റെ ചൂട് ഒരുവിധം ഒന്ന് മാറുമ്പോഴത്തേക്ക് മിക്സിയുടെ ചെറിയ ബൗളിലേക്കാക്കി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഒട്ടും വെള്ളം ചേർക്കണ്ട, നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പം നമ്മുടെ മാവൊക്കെ ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ സോഡാപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യണം. സോഡാപ്പൊടി ചേർക്കുമ്പോഴത്തേക്ക് നല്ലൊരു മയമായിരിക്കും ഈ ദോശയ്ക്ക്. അപ്പം നിങ്ങൾക്ക് തടുക്കാപ്പാനുണ്ടെങ്കിൽ അതിനകത്ത് ഒഴിച്ച് തയ്യാറാക്കുവാണെങ്കിൽ നല്ല ഇഡ്ഡലിയുടെ ഷേപ്പിൽ കിട്ടും. എനിക്ക് തടുക്കാപ്പാനില്ലാത്തതുകൊണ്ട് ഞാൻ പാലപ്പച്ചട്ടിയാണ് വെച്ചിരിക്കുന്നത്. ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ എണ്ണ ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് നന്നായിട്ട് ഇളക്കി ഒരു തവി മാവ് ഒഴിച്ച് നമുക്കിതിനെ ഒന്ന് മൂടി വയ്ക്കാം. ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മളിത് കുക്ക് ചെയ്തെടുക്കാൻ. 2 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് തിരിച്ചിട്ട് വീണ്ടും മൂടി വെച്ച് ആ സൈഡും കൂടെ നന്നായിട്ട് മൊരിയിച്ചെടുക്കണം. അപ്പം നമ്മുടെ ചട്നി അരച്ച് റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് വേറൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. ഒന്നുകൂടെ തിരിച്ചിട്ടിട്ട് നമുക്ക് നമ്മുടെ ദോശ എടുത്ത് മാറ്റാം. അപ്പോൾ നന്നായിട്ട് കുഴിവുള്ള പാത്രത്തിലാണെങ്കിൽ കുറച്ചുകൂടെ നല്ല ഷേപ്പിൽ കിട്ടും, നല്ല ബബിള് പോലെ വീർത്ത്. ഇതിപ്പോൾ പാലപ്പച്ചട്ടിയാകുമ്പോൾ ഇത്രയും ഒരു ഷേപ്പേ നമുക്ക് കിട്ടുകയുള്ളൂ.
ഓരോ ചെറിയ ടീസ്പൂൺ എണ്ണ ഒഴിച്ച് അതിലേക്ക് നന്നായിട്ടിളക്കി ഒരു തവി മാവ് വീതം ഒഴിച്ച് മൂടി വെച്ച് തിരിച്ചും മറിച്ച് വിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അപ്പം വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന healthy ആയിട്ടുള്ള അതേസമയം നല്ല രുചികരമായിട്ടുള്ള നമ്മുടെ ബൺ ദോശയും അതിന് ബെസ്റ്റ് കോമ്പിനേഷനായിട്ടുള്ള ടൊമാറ്റോ ചട്നിയും റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ തലേ ദിവസം മാവൊന്നും അരച്ച് വെച്ചിട്ടില്ലെങ്കിൽ ടെൻഷനാവേണ്ട കാര്യമില്ല. റവയുണ്ടെങ്കിൽ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് ഇതുപോലെ നല്ല ദോശ ചുട്ടെടുക്കാം. Thank you.